ഈ അണ്ടർവെയർ, തൊണ്ടി വസ്തുവായ അണ്ടർവെയർ കോടതി കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിന് അളവെടുത്തില്ല എന്നുള്ളതാണ്. അത് സാർ ഭയങ്കര കൺവിൻസിംഗ് ആയിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. വിധിയിൽ അതിനേക്കാൾ വ്യക്തതയോടെ അത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇത് ആക്ച്വലി എൻ്റെ സുഹൃത്തുക്കളായ പോലീസ് ഉദ്യോഗസ്ഥർ പലരും എന്നോട് ചോദിക്കും, ചിലർ അല്പം കളിയാക്കി തന്നെ, അതായത് മഹസർ തയ്യാറാക്കാൻ അറിയില്ലേ എന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട് ചിലർ. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഈ മഹസർ എന്ന് പറയുന്നതിൻ്റെ ഇതിന് പ്രിപ്പയർ ചെയ്യണമെന്ന് നിയമത്തിൽ അങ്ങനെ കണിശമായിട്ടൊന്നും എങ്ങും പറയുന്നില്ല. എങ്കിലും നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ട്രാൻസ്പെയറൻ്റ് ആയിരിക്കണം. എന്ത് കാര്യങ്ങളിലും ട്രാൻസ്പെറൻസി വേണം. സുതാര്യമായിട്ട് അത് അത് സ്വീകരിക്കുക. അത് ഒരു എവിഡൻസ് നമ്മൾ എടുക്കുമ്പോൾ അതിൽ ആ എവിഡൻസായി എടുക്കുന്ന സംഗതിയെക്കുറിച്ച് സുതാര്യത പുലർത്തണം. അതിലൊന്നും ഹിഡനായിട്ടൊന്നും വരരുത്. ഓപ്പണായിരിക്കണം, സത്യമായിരിക്കണം. സത്യമായിരിക്കണം ഈ കേസുകളെ നയിക്കേണ്ടത്. അതൊരു കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഒബ്ജക്റ്റീവായിരിക്കണം. അതിൽ സബ്ജക്റ്റിവിറ്റി വരരുത്. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ, താങ്കൾ നോക്കിയപ്പോൾ അങ്ങനെ, അതില്ല.
അത് പാടില്ല.
കോടതിയിൽ സംശയലേശമന്യേ വേണം ഇത് പ്രസൻറ്റ് ചെയ്യേണ്ടത്. ഇത് ഞങ്ങൾ അവിടെ വെച്ച് അളവെടുത്തപ്പോൾ തന്നെ സാധാരണ പോലെ, കാര്യം ഞങ്ങളുടെ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവരൊക്കെ എത്രയോ വർഷമായിട്ട് അവർക്കൊക്കെ ഈ സാധാരണഗതിയിലുള്ള ജോലി ചെയ്തുള്ള ശീലമാണുള്ളത്. അതായത് എന്ത് കാര്യം കിട്ടിയാലും അതിലൊരു ഇത് പിടിച്ച് അളവെടുക്കുക, അത് തെറ്റെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ആ തൂക്കം നോക്കുക, അളവെടുക്കുക.
തൂക്കം നോക്കുക.
പക്ഷേ ചില സാധനങ്ങളിൽ നമുക്ക് കൃത്യമായ അളവ് പറയാൻ പറ്റാത്ത ചില സാഹചര്യം വരും. അത്തരത്തിലെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. അവിടെ രണ്ട് പേരെ കൊണ്ട്, ഞാൻ സാധാരണ അങ്ങനെ ചെയ്യും, ഒരാളെ കൊണ്ട് ലെങ്ത് പിടിപ്പിച്ച് ഞാൻ വേറൊരാളിനെയും കൂടെ കൊണ്ട് നോക്കിക്കും, എത്രയുണ്ടെന്ന് ചോദിക്കും. അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ഡബിളി ഷുവറാക്കാൻ വേണ്ടിയാണ്. ഞാൻ പിടിച്ചാലും താങ്കൾ പിടിച്ചാലും ഒബ്ജക്റ്റീവ് ആണെങ്കിൽ ഒരേ അളവാണ് വരേണ്ടത്. ഇവിടെ ഇത് പിടിച്ചപ്പോൾ ഒരാൾ എൺപത്താറെന്നും ഒരാൾ എൺപത്തി മൂന്നെന്നും അങ്ങനെ ഒന്ന് രണ്ട് അളവ് പല പ്രാവശ്യം കിട്ടി. ഞാൻ പിടിച്ച് നോക്കിയപ്പോൾ അതിലും ഡിഫറൻ്റാണ്. ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം വളരെ വ്യക്തമാണ്. ഈ നമ്മൾ എലാസ്റ്റിസിറ്റിയുള്ളൊരു സാധനം ഇങ്ങനെ പിടിച്ചിട്ട് വെച്ചിട്ട് ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ ആ അളവല്ല വീണ്ടും ഒന്നുകൂടെ ഇതിനെ നിവർത്തിയിട്ട് വീണ്ടും വയ്ക്കുമ്പോൾ
ഏറ്റവും പ്രധാനപ്പെട്ട എലാസ്റ്റിസിറ്റി ഉള്ള അണ്ടർവെയർ ഗാർമെന്റ്സ്.
അണ്ടർവെയർ പോലത്തെ സാധനങ്ങൾ. അതെ അതെ. അപ്പോൾ ഇതിൽ അത് എക്സാക്ട്ലി സംഭവിക്കുന്നു.